നമസ്കാരം, Raf Talks Cricket-ലേക്ക് ഏവർക്കും സ്വാഗതം. മഴ തണുപ്പിച്ചൊരു കളിയാണ്, ഇടയ്ക്കിടെ വന്ന രസം കൊല്ലിയായി. എങ്കിലും ചില സിക്സറുകളൊക്കെ അടിച്ചുകൊണ്ട് KL Rahul നന്നായിട്ട് ഫൈറ്റ് ചെയ്തു. നിതീഷ് കുമാർ റെഡ്ഡിയുടെ കിടിലൻ ഫിനിഷിങ്. അപ്പോൾ 136 റൺസാണ് നിശ്ചിത 20 ഓവറുകളിൽ 9 വിക്കറ്റിന് India എടുത്തത്. ഓസ്ട്രേലിയയുടെ വിജയലക്ഷ്യം ഇപ്പോൾ അഡ്ജസ്റ്റ് ചെയ്തിട്ടുണ്ട്. DLS calculations അനുസരിച്ച്, as per DLS calculation, the target for Australia is 131. 131 runs അടിച്ചാൽ ഓസ്ട്രേലിയക്ക് ഇപ്പോൾ വിജയിക്കാം. ഇനി മഴ വന്ന് ഇടക്ക് കയറി പ്രശ്നങ്ങൾ ഉണ്ടാക്കാഞ്ഞാൽ മതി. എന്തായാലും രണ്ട് ടീമും 20 ഓവർ ബാറ്റ് ചെയ്യണമെങ്കിൽ മാത്രമേ മത്സരം, ഏകദിന മത്സരം കംപ്ലീറ്റ് ആയതായിട്ട് പ്രഖ്യാപിക്കാനും പറ്റുകയുള്ളൂ. അപ്പോൾ ഏതായാലും ഇനി മഴ ഇടപെടാതിരിക്കട്ടെ, അങ്ങനെയെങ്കിൽ നമുക്ക് റിസൾട്ട് വരും. പിന്നെ ചോദ്യം ഇതൊരു മികച്ച സ്കോറാണോ എന്നുള്ളതാണ്. തീർച്ചയായിട്ടും ഈ ഒരു ഗ്രൗണ്ടിൽ ഇനിയിപ്പോൾ എന്തൊക്കെ കണ്ടീഷൻസിൻ്റെ കാര്യം പറഞ്ഞ് വാദിച്ചാലും ഓസ്ട്രേലിയക്ക് 131 റൺസ് അടിക്കുക എന്നുള്ളതൊരു ബുദ്ധിമുട്ടാണെന്ന് കരുതുന്നില്ല. എന്നാൽ നമ്മുടെ പ്രതീക്ഷ നമ്മുടെ ചുണക്കുട്ടികൾ കൈ മെയ് മറന്ന് പോരാടും പൊരുതും എന്ന് തന്നെയാണ്. അങ്ങനെയെങ്കിൽ ചില റിസൾട്ടിൻ്റെ, അതായത് നമുക്ക് അനുകൂലമായ റിസൾട്ടിൻ്റെ പ്രതീക്ഷകൾ കൈവിടാതെ നമുക്ക് കളിയുടെ ബാക്കി കാണാം. കളിയിൽ ഏറെ നാളുകൾക്ക് ശേഷം Rohit Sharma യും വിരാട് Kohli യും ഒക്കെ ഇന്ത്യക്കായിട്ട് കളിക്കുന്നു എന്നുള്ളൊരു ആവേശം എല്ലാവരിലും ഉണ്ടായിരുന്നു. പക്ഷെ അവർ നിരാശപ്പെടുത്തി. ടോസ് ലഭിച്ച ഓസ്ട്രേലിയ ബൗൾ ചെയ്യാൻ വേണ്ടി തീരുമാനിച്ചത് കണ്ടീഷൻസ് മനസ്സിൽ കണ്ടുകൊണ്ട് തന്നെയാണ് അവരുടെ നായകൻ്റെ ആ തീരുമാനം വന്നത്. പിന്നെ പെർത്തിൽ മഴ പെയ്യും ഇന്നത്തെ ദിവസം എന്നുള്ളത് കൃത്യമായിട്ട് പ്രെഡിക്റ്റ് ചെയ്യപ്പെടുകയും ചെയ്തിരുന്നു. വെതർ ഫോർകാസ്റ്റ് ഉണ്ടായിരുന്നു. അതൊക്കെ പരിഗണിച്ചുകൊണ്ടാണ് ആദ്യം ബൗൾ ചെയ്യാൻ വേണ്ടി അവർ തീരുമാനിച്ചത്. നല്ല പ്രതികൂല സാഹചര്യത്തിൽ ബാറ്റ് ചെയ്യേണ്ടി വന്നു നമുക്ക്. Rohit Sharma ആദ്യം പോയി 14 പന്തിൽ നിന്നൊരു ഫോറിൻ്റെ സഹായത്തോടെ അദ്ദേഹം 8 റൺസ് അടിച്ചപ്പോൾ വിരാട് Kohli ഡെക്കായിട്ടാണ് മടങ്ങിയത്. മിച്ചൽ സ്റ്റാർക്കിൻ്റെ ബോളിൽ ഒരു അപ്പിഷ് ഡ്രൈവിന് പോവുകയും അത് കൂപ്പർ കനോലി മനോഹരമായിട്ട് ക്യാച്ച് എടുക്കുകയും ചെയ്തപ്പോൾ ഓസ്ട്രേലിയൻ മണ്ണിലെ Kohli യുടെ ആദ്യ ഡെക്കായിട്ടത് പരിണമിച്ചു. നായകൻ Shubman Gill ഇൽ നിന്ന് മികച്ച ഇന്നിങ്സ് പ്രതീക്ഷയ്ക്ക് തെറ്റി. 18 പന്തിൽ നിന്ന് 2 ഫോറിൽ സഹായത്തോടെ 10 റൺസ് അടിച്ച് അദ്ദേഹം മടങ്ങി. ആ ഘട്ടത്തിൽ ഇന്ത്യയുടെ സ്കോറ് 3 വിക്കറ്റിന് 25 റൺസാണ്. പിന്നെ ശ്രേയസ് അയ്യരും പട്ടേലും ചേർന്നുകൊണ്ട് മുന്നോട്ട് കൊണ്ടുപോകുമെന്ന് കരുതി. ഇടയ്ക്ക് മഴ വന്ന് പ്രശ്നങ്ങളുണ്ടാക്കുന്നു. മഴ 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 പല വട്ടമായിട്ട് തടസ്സപ്പെട്ടൊരു ഇന്നിങ്സാണ്. അതിൽ അയ്യർ 11 റൺസുമായിട്ട് മടങ്ങി. Axar Patel ഉം KL Rahul ഉം ഒരുമിച്ച് മുന്നോട്ട് പോകുന്നു. അവിടെയും മഴ. ഏതായാലും Axar Patel മോശമല്ലാത്ത കളി കളിച്ചു. 38 പന്തിൽ നിന്ന് 3 ഫോറിൽ സഹായത്തോടെ 31 റൺസ്. അപ്പോഴത്തെ സാഹചര്യത്തിലേറെ വിലപ്പെട്ട റണ്ണുകളായിരുന്നു അത്. KL Rahul ഒരു ഭാഗത്ത് നിൽക്കുന്നു. വാഷിങ്ടൺ സുന്ദറിനെ നിതീഷ് കുമാർ റെഡ്ഡിക്ക് മുകളിലിറക്കി.
സുന്ദറാവട്ടെ 10 പന്തിൽ നിന്ന് 10 റൺസ് അടിച്ച് മടങ്ങി. KL Rahul മികച്ച 2 സിക്സറുകൾ പൊട്ടിക്കുന്നത് കണ്ടു. 2 ഫോറും 2 സിക്സും അടക്കം അധികം 38 റൺസിൻ്റെ മികച്ചൊരു ഇന്നിങ്സാണ് കളിച്ചത്. നിതീഷ് കുമാർ റെഡ്ഡി ഒരു ഭാഗത്ത് നിൽക്കവേ ഹർഷിത് റാണ 1, അർഷ്ദീപ് സിംഗ് ഡക്കിന് റണ്ണൌട്ട്, ഇങ്ങനെയൊക്കെ കാര്യങ്ങൾ പോയി. ഒടുവിൽ അവസാന ഓവറിൽ 2 സിക്സറുകൾ അങ്ങ് പറത്തിക്കൊണ്ട് നല്ല രൂപത്തിൽ തന്നെ ഫിനിഷ് ചെയ്തു നിതീഷ് കുമാർ റെഡ്ഡി. അദ്ദേഹം ഇപ്പോൾ എല്ലാ ഫോർമാറ്റിലും ഇന്ത്യക്കായിട്ട് ഡെബ്യൂ ചെയ്ത് കഴിഞ്ഞു. റെഡ്ഡി 11 പന്തുകളിൽ നിന്ന് 2 സിക്സറുകൾ സഹായത്തോടെ 19 റൺസ് കൂടി അടിച്ചപ്പോഴാണ് നമ്മൾ 136 റൺസിലേക്ക് എത്തിയത്. ഓസ്ട്രേലിയയുടെ ഭാഗത്ത് അവരുടെ ബൗളർമാർ ജോഷ് Hazelwood, അതുപോലെ തന്നെ മിച്ചൽ ഓവൻ, പിന്നെ കുഞ്ഞമൻ എന്നിവരൊക്കെ 2 വീതം വിക്കറ്റുകളെടുത്തു. സ്റ്റാർക്കും അതുപോലെ എല്ലിസും ഓരോ വിക്കറ്റുകളാണ് വീഴ്ത്തിയത്. ഏതായാലും 131 ഓസ്ട്രേലിയയുടെ വിജയലക്ഷ്യം. DLS Duckworth Lewis system പ്രകാരം അതാണ് ഇപ്പം പുനഃക്രമീകരിച്ചിരിക്കുന്ന ഒരു ടാർഗറ്റ്. അത് അവരെടുക്കാതിരിക്കുക എന്നുള്ളതാണ് നമുക്ക് ചെയ്യേണ്ടത്. നമ്മുടെ പേസർമാരെ തുടക്കത്തിൽ വിക്കറ്റുകൾ വീഴ്ത്തിയാൽ പ്രതീക്ഷിക്കാം നമുക്ക്, അല്ലെങ്കിൽ പിന്നെ അനായാസം അവർ വിജയത്തിലേക്ക് പോയി പോകും. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.